ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു മറ്റൊരു കാട്ടിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഗിർ ഫോറസ്റ്റിലാണ് കേട്ടോ. നമ്മളിത് പണ്ട് കഴിഞ്ഞ വർഷം ഇവിടെ ഒന്ന് വന്നതായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ഇന്ന് ഗിർ ഫോറസ്റ്റിൽ ഇപ്പോൾ വൈകുന്നേരമാണ് വന്നത്. നാളെയാണ് നമുക്ക് ഇവിടുന്ന് സഫാരി ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്ന വഴി നമ്മൾ വൈകുന്നേരം 4:30 ഇൻട്രോ പറയാനായിട്ട് ഇവിടെ വന്നപ്പോൾ ഒരു 6:30 ആയി. ഇപ്പോൾ സമയം ഇവിടുത്തെ സഫാരികളിൽ അവസാനിച്ചിരിക്കുന്ന സമയമാണ്. നാളെ മോർണിംഗും ഈവനിങ്ങുമാണ് സഫാരി ഉള്ളത്. 11-ാം തീയതി വൈകുന്നേരം ഞങ്ങൾ 12 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് നമ്മൾ കോട്ടയത്തു നിന്ന് കയറിയത്. കോട്ടയത്തു നിന്ന് കയറി ഞങ്ങൾ ഇന്ന് 13-ാം തീയതി വൈകുന്നേരം വെരാവലിലിറങ്ങി. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനായിട്ട് ഒറ്റ ട്രെയിനുണ്ട്. വീക്കിലി വൺസ് മാത്രമേ ഉള്ളൂ. തിങ്കളാഴ്ച മുതൽ വന്നിട്ട് ബുധനാഴ്ച ഇവിടെ എത്തുന്ന രീതിയിലുള്ള ട്രെയിനാണുള്ളത്. ഇന്നിപ്പോൾ എല്ലാവരും ഇതിൻ്റെ കീഴിലാണ്. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് മാത്യൂസ് അനൂപുമാണ്. അനൂപ് പാല, കോട്ടയം. ഞങ്ങളുടെ അല്ല കേട്ടോ, തൊടുപുഴയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുളിയൊക്കെ കഴിഞ്ഞ് പയ്യെ ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് നടന്നു പോകുന്നതാണ്. ഇപ്പോൾ അവരവിടുന്ന് 12 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. അവരിപ്പോൾ ഉടനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നതാണ്. അവരെയൊക്കെ ബാക്കിയുള്ള ആൾക്കാരെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് രാവിലെയും ഒക്കെ കാണാം. എല്ലാവരും ഒന്ന് ഫ്രഷ് ആവുന്ന ഒരു തിരക്കിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതാണല്ലോ ഇപ്പോൾ വൈകുന്നേരം ഇവിടെ വന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാൻ പോകുന്ന ആള്.
അതെ അതെ.
എല്ലാവരും വൈൽഡ് ലൈഫിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇത് 12 പേരും വൈൽഡ് ലൈഫ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇതൊരു 2-3 സ്ഥലങ്ങളിലൊരു ഗ്രൂപ്പാണ്. ഗിറിൽ നിന്നും ജോലാന ലെപ്പേർഡ് പാർക്ക്, അതുപോലെ തന്നെ രൺതംബോർ ടൈഗർ റിസർവ്, ഈ 3 പാക്കേജുകൾ കൂടി വരുന്നതാണ്. ഞങ്ങളുടെ കൂടെയുള്ള ബാക്കിയുള്ളവരൊക്കെ ഇനി ഇങ്ങോട്ട് വരുമായിരിക്കും അല്ലേ? മാത്യൂസ് എന്ത് ചെയ്യുന്നു? പോലീസിലാട്ടോ.
ഞാൻ പുഷ്പഗിരി, തിരുവല്ല പുഷ്പഗിരി വർക്ക് നേഴ്സായിട്ട്.
ഇപ്പോൾ തിരുവല്ല പുഷ്പ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എന്നാലും ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊന്ന് വൈകുന്നേരം ഒന്ന് പകർത്തി പോകാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് നടന്നു വന്നതാണ്. ആദ്യമായിട്ടാണല്ലോ അല്ലേ ഗിറിൽ? ഞാൻ രണ്ടാം തവണയാണ് വരുന്നത്.
അതെ, ആദ്യമായിട്ട്.
കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് വന്നു. എന്തായാലും നമുക്ക് നാളെ കാഴ്ചകൾ കിട്ടട്ടെ അല്ലേ? നമ്മുടെ കൂടെ ഹാരിസുണ്ട്, അതേ ഡോട്ട് ഗ്രീൻ ബിബിനുണ്ട്, ഹാരിസ് കസിൻ ബ്ലോഗ്സ് ചെയ്യുന്ന ഇവരെല്ലാവരും. ഡോട്ട് ഗ്രീൻ ബിബിനെ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നല്ല കാഴ്ചകളൊക്കെ കിട്ടട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഒരു വീഡിയോയിൽ വരുന്നത്.
ഒന്നിച്ചു വരുന്നത്, ഒന്നിച്ചു വരുന്നത്.
നമ്മൾ ഒരുമിച്ച് നമ്മളെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് വരുന്നത്.
നേരിട്ട്.
ഇവർ രണ്ടുപേരും ഹസിമും ഹാരിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ.
ഫുൾ
പ്രൊഫഷണൽ അല്ല.
ഞാൻ ഒട്ടും പ്രൊഫഷണലല്ല. ഇവർക്ക് പിന്നെയും ക്യാമറ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ക്യാമറ മേടിച്ചാണ് കാര്യങ്ങൾ
അതില് നല്ല ഐശ്വര്യമായിട്ട് സിംഹത്തിനെ കിട്ടട്ടെ, അത്രേ
കിട്ടട്ടെ.
അതെ അതെ,
ഉള്ളൂ.
അതാണ് നമുക്ക് വേണ്ടത്. ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നിരുന്നു, 5 എണ്ണത്തിന് കിട്ടിയിരുന്നു. അന്ന് ക്യാമറ ഇതില്ലായിരുന്നു, വേറെ ക്യാമറയാണ്.
ഇപ്പൊ രണ്ടാം സമയമാണ്.
നല്ല ക്യാമറയിൽ നമുക്ക് കൂടുതൽ എണ്ണത്തിനെ പിടിച്ചേക്കാം.
പിടിച്ചേക്കാം എന്തായാലും നോക്കട്ടെ.
ഓക്കെ
ആയിക്കോട്ടെ,
ആ നല്ല കാഴ്ചകൾ കിട്ടട്ടെ.
ഓക്കെ.
പോയിട്ട് വരാം.
ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ സെൻറ്റർ വരുന്നത്. റിസപ്ഷൻ സെൻറ്റർ ഗിറിൻ്റെ ബുക്ക് ചെയ്യാനായിട്ട് ഗിറിൻ്റെ ഓൺലൈൻ സൈറ്റ് വഴി ബുക്ക് ചെയ്യാൻ നമ്മൾ പെർമിറ്റ് എടുത്തതിന് ശേഷം കേട്ടോ. ഇവിടെ സുവനീർ ഷോപ്പുകളുണ്ട്. ഇവിടെ നിന്നാണ് നാളെ രാവിലെ 5:30-ക്ക് സഫാരി ആരംഭിക്കുന്നത്. ഇതാട്ടോ സുവനീർ. നമുക്ക് തൊപ്പി, ഗിറിൻ്റെ ടീഷർട്ടുകൾ, അതുപോലുള്ള ഡ്രസ്സുകളെല്ലാം നമുക്ക് മേടിക്കാം. ക്യാപ്പുകളവിടെ ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ. ഒരുപാട് ക്യാപ്പുകളുണ്ട് ഇവിടെ. ജാക്കറ്റുകൾ, ടീഷർട്ടുകൾ, ലയൻ്റെ പഠിപ്പിച്ച ജാക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഗിറിലൊരു നൈറ്റ് വിഷനാട്ടോ. സഫാരി സെൻ്ററൊക്കെ നല്ല അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ രണ്ടാമതും ഗിറിൽ സിംഹങ്ങളെ കാണുവാനെത്തി. നമ്മൾ സഫാരി സെൻറ്ററിലെത്തി കേട്ടോ. 5 മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സഫാരി സെൻറ്ററിൽ വന്നു. 5:30-ക്കാണ് ഇവിടെ സഫാരി സെൻറ്റർ ഓപ്പൺ ആയിരുന്നത്. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന പെർമിറ്റ് നമ്മൾ ഇവിടെ കാണിച്ച് സഫാരിയുടെ ഡീറ്റെയിൽസ് മേടിക്കണം. ജിപ്സിയും മഹീന്ദ്രയുടെ ഒരു വണ്ടിയുമാണ് ഇപ്പോൾ ഉള്ളത്. മഹീന്ദ്രയുടെ വണ്ടി മേടിക്കുകയായിരിക്കും നല്ലത്. അതിന് 1500 രൂപ എക്സ്ട്രാ ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരും ജിപ്സിയേക്കാൾ കൂടുതൽ. അത് ന്യൂ വണ്ടിയാണ്. ജിപ്സികളുടെ ഓൾഡ് മോഡലായതുകൊണ്ട് ന്യൂ വണ്ടികൾക്ക് പ്രത്യേക ചാർജാണ്. ക്യാമറയ്ക്ക് ഒരാൾക്ക് 200 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. സ്കൂൾ കാലം മുതലേ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വനമല്ലേ ഗിർ ഫോറസ്റ്റ്.
ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന gir national park Asiatic സിംഹങ്ങൾ വാഴുന്ന ഇന്ത്യയിലെ ഏക വനമാണ്. ഏഷ്യയിലെ സിംഹങ്ങളുള്ള ഏക വനവും ഇത് തന്നെ. പണ്ടുകാലം മുതലേ നമ്മൾ ശരിക്കും ആഗ്രഹിക്കുന്നതും ഈ കാട്ടിലെ രാജാവായ സിംഹങ്ങളെ കാണാനും ഗിർ നാഷണൽ പാർക്കിനെ സംബന്ധിച്ചുമാണ്. 674ഓളം ഏഷ്യാറ്റിക് സിംഹങ്ങളാണ് ഇവിടെയുള്ളത്. ഗിർ കാടിനുള്ളിലേക്ക് എൻ്റെ രണ്ടാമത്തെ വരവാണ്. ആദ്യത്തെ വരവിൽ 5 സിംഹങ്ങളെ കിട്ടിയ ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഇത്തവണയും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. രാവിലെ 6 മണിക്ക് തന്നെ സഫാരി സ്റ്റാർട്ട് ചെയ്തു. 13 സോണുകളാണുള്ളത്, 13 വഴികൾ. ആ 13 വഴികളിലേക്കും ജിപ്സികൾ തിരിച്ച് തിരിച്ചാണ് സഫാരികൾ നടത്തുക. അപ്പം നിശ്ചിത എണ്ണം സഫാരി ജീപ്പുകൾ മാത്രമായിരിക്കും ഒരു സോണിലേക്ക് കയറുന്നത്. ഒരു സോണിൽ നിന്നും മറ്റു സോണിലേക്ക് കയറുവാൻ ഈ ജിപ്സികൾക്ക് അനുവാദമില്ല. അപ്പം നമ്മുടെ സോണിൽ നമുക്ക് കാണുവാൻ പറ്റിയാൽ മാത്രമേ സിംഹങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കൂ. ഗിർ കാടിനെക്കുറിച്ച് പറഞ്ഞാൽ വരണ്ടുണങ്ങിയ ഇലപൊഴിയും കാടാണ്. നമ്മുടെ നാടുകളിൽ കാണുന്ന പോലെയുള്ള പച്ചപ്പൊന്നും ഈ കാടുകളിലില്ല. അതിരാവിലെ കാടിനുള്ളിലേക്ക് സഫാരി പോയാൽ ആദ്യം നോക്കുന്നത് സിംഹത്തിൻ്റെ പക്മാർക്കുകളാണ്. ഈ പക്മാർക്കുകൾ അനുസരിച്ചാണ് മൂവ്മെൻറ്റുകൾ തിരിച്ചറിയുന്നത്. ഞങ്ങൾക്കും ലഭിച്ചു അതുപോലത്തെ പക്മാർക്കുകൾ. അപ്പോൾ ആണ് സിംഹത്തിൻ്റെ ഒരു സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. ഈ ബൈക്കിൽ വരുന്നവരെല്ലാം ഈ സിംഹത്തിൻ്റെ കെയർടേക്കേഴ്സാണ്. സിംഹങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമിച്ചിരിക്കുന്നവരാണ്. ബൈക്കിലൊരു വടിയുമായി ഈ കാടിനുള്ളിൽ അവർ ചുറ്റിത്തിരിയും. സഫാരി ജീപ്പുകളെല്ലാം തന്നെ നിർത്തിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിംഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലായി. അതിൽ ബൈക്കിൽ വന്ന ഒരാൾ കാടിനുള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ എന്താണേലും സിംഹത്തിൻ്റെ ഒരു സാന്നിധ്യം തിരിച്ചറിഞ്ഞു. പക്ഷേ അതിരാവിലെ പോയാൽ മാത്രമേ സിംഹങ്ങളെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സഫാരികളെല്ലാം നേരം വെളുക്കുന്നതിന് മുന്നേ സ്റ്റാർട്ട് ചെയ്യും. ഗിർ കാടിനെക്കുറിച്ച് പറഞ്ഞാൽ വരണ്ടുണങ്ങിയ ഇലപൊഴിയും കാടാണ്. നമ്മുടെ നാടുകളിൽ കാണുന്ന പോലെയുള്ള പച്ചപ്പൊന്നും ഈ കാടുകളിലില്ല. അങ്ങനെ കാട്ടിലെ രാജാവായ സിംഹത്തിൻ്റെ ഒരു വരവായിരുന്നു. രാജാവായിരുന്നില്ല വരുന്നത്, രാജ്ഞിയായിരുന്നു വന്നത്. അവളെ കാത്തുകിടന്ന സഫാരി ജിപ്സികൾക്ക് നടുവിലൂടെ അവൾ ആരെയും കൂസാതെ ഈ കാട്ടിലെ രാജ്ഞി ഞാനാണെന്ന ഭാവത്തോടെ അതിന് നടുവിലൂടെ തന്നെ അവൾ നടന്നകന്നു. ആ വരവ് ഒരു ഒന്നൊന്നര വരവായിരുന്നു.
3 മണിക്കൂർ സഫാരിക്കിടയിൽ വാഷ്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഈ കാടിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് സിസ്റ്റമാറ്റിക്കാണ് ഇവിടുത്തെ സഫാരി സെൻ്ററുകൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. വാഷ്റൂമിൻ്റെ അവിടെ വണ്ടി നിർത്തിയപ്പോൾ അവിടെ ഒരുപാട് പക്ഷികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ പക്ഷികളെ അല്പനേരം പിടിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് പക്ഷികളുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് നല്ല രസമുള്ള ഒരു കാഴ്ചയായിരുന്നു ഈ വാഷ്റൂമിൻ്റെ അവിടെ വണ്ടി നിർത്തിയപ്പോൾ. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ അവിടെ പക്ഷികളുടെ പുറകെ പോയി. പക്ഷിയുടെ വിഷ്വൽസ് കുറേ നേരം ഞങ്ങൾ ക്യാമറയിൽ പകർത്തി.
બાંધવગઢ.
മാനുകളും നീൽഗായകളും എല്ലാം നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇവയെല്ലാം ഇവിടെ സർവ്വസാധാരണമാണ്. എന്നാൽ സിംഹങ്ങളെ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെയെല്ലാം ഉദ്ദേശവും. നീൽഗായും മാനുകളും എല്ലാം യഥേഷ്ടം ഇവിടെ നടക്കുന്നു.
കേട്ടോ ഫീമെയിൽ ഫീമെയിൽ. മാനുകളും ഉണ്ട്, നീൽഗായുണ്ട്.
പുലി അടിപൊളി.
തത്തകളുടെ ഒരു വലിയ കൂട്ടം മരത്തിലിരുന്ന് ഒച്ചയെടുക്കുന്ന കണ്ടാണ് നോക്കിയത്. അപ്പോഴാണ് മനസ്സിലായത് തത്തകൾ ഒച്ചയെടുക്കുന്നത് ആ മരത്തിൽ ഒരു ഉടുമ്പ് കയറി വരുന്നതുകൊണ്ടാണ്. എന്താണേലും ഞങ്ങളുടെ ക്യാമറയിൽ പകർത്തുന്നതിന് മുമ്പ് ഉടുമ്പ് കയറി മരത്തിൻ്റെ പൊത്തിനിലേക്ക് പോയി. എന്നാൽ പിന്നെ തത്തമ്മകളെ കുറേ നേരം പകർത്താമെന്ന് വെച്ചു. തത്തമ്മകളുടെ സ്നേഹപ്രകടനങ്ങളും എല്ലാം ക്യാമറയിൽ പകർത്തി.
എന്റെ താഴെ ഒരു ഉടുമ്പുണ്ട്, അതാണ് അവന്മാർ ഒച്ചയെടുക്കണേ.
കാണാനില്ല,
ഉടുമ്പിനെ നമുക്ക് കാണത്തുമില്ല.
മരത്തിനെ കാണാൻ പറ്റുന്നില്ല. എടാ, അവന്റെ ഫോട്ടോ ആരും എടുത്തില്ല അന്ന്.
സ്നേഹം കൂടുവാണ്.
മീറ്റിംഗ് കിട്ടും ചിലപ്പോൾ.
ચલે. તારો લેવો લઈ લે.
കുറച്ചു ദൂരം ചെന്നപ്പോഴാണ് കഴുകന്മാരുടെ ഒരു കൂട്ടം എന്തിൻ്റെയോ കില്ലിങ് കിടക്കുന്നു. അതിനെ കുത്തിപ്പറിക്കുകയാണ് കഴുകന്മാരെല്ലാം കൂടി.
भैया एक मिनट रुको भैया। भैया स्लोली आगे चलो भैया। भैया येलो वाटिന്റെ ലാപ്പ്. ആ യെല്ലോ വാറ്റില്ല.
അങ്ങനെ ഞങ്ങളുടെ ഈവനിങ് സഫാരിയിലും ലഭിച്ചു സിംഹത്തിൻ്റെ സാന്നിധ്യം. സിംഹങ്ങൾ വെറും മടിയന്മാരാണ്, കാട്ടിലെ രാജാക്കന്മാർ മടിയന്മാരാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെ ശരിവയ്ക്കുന്ന രീതിയിലായിരുന്നു അവയുടെ കിടപ്പെല്ലാം. കിടന്നുറങ്ങുകയാണ്. അവസാനം അവയിൽ ഒരുത്തൻ മാത്രം തലപൊക്കി ഒന്നിരുന്നു. എന്നാൽ എത്രത്തോളം സിംഹങ്ങളെ കണ്ടാലും കടുവയായാലും സിംഹമായാലും ആക്റ്റീവ് മൂവ്മെൻ്റ് ഇല്ലെങ്കിൽ ഈ വിഷ്വലൊന്നും ഒരു രസമുള്ളതല്ല. ഒരു സംതൃപ്തി നൽകുന്ന വിഷ്വൽ ഒന്നുമല്ല ഇവയുടെ ഈ കിടപ്പും ഇരിപ്പും. സംതൃപ്തി നൽകുന്ന വിഷ്വൽ നൽകണമെങ്കിൽ ആക്റ്റീവ് മൂവ്മെൻ്റ് ആയിരിക്കണം. നമ്മൾ രാവിലെ കണ്ട സഫാരിയിൽ രാജ്ഞി കടന്നു പോയതുപോലെയുള്ള മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമേ നമ്മുടെ സഫാരി അല്ലെങ്കിൽ നമുക്ക് ഒരു വിഷ്വൽ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തി ലഭിക്കുകയുള്ളൂ.
ഇതെന്നാ സാധനം അതിൻ്റെ പേരെന്നാ?
കൊമ്പ് മാനി കോസ.
ഓക്കെ, വെള്ളം കുടിക്കുന്ന കിട്ടിയോ? എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ പോണ വഴിക്ക് ഇത്
ആ വെള്ളം കുടിക്കാൻ.
അയ്യോ.
അങ്ങനെ ഗിർ വനത്തിലെ രണ്ട് സഫാരി നമ്മുടെ ഇവിടെ അവസാനിക്കുകയാണ്. രണ്ട് സഫാരിയിലും നമുക്ക് അത്യാവശ്യം കാഴ്ചകൾ തന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ കാടുകൾ പോലെ പച്ചപ്പുള്ള ഒരു കാടല്ല ഗിർ ഫോറസ്റ്റ്, ഡ്രൈ ആണ്. അതിന് കാടിനെ കാണുവാൻ ഒരു ഭംഗിയില്ല. കാട്ടിലേക്കുള്ള യാത്രകൾ ഇങ്ങനെയാണ്. കാഴ്ചകൾ നമ്മൾ കൊണ്ടു തരും, ചിലപ്പോൾ നമുക്കൊന്നും തരില്ല.
ഓക്കെ അല്ലേ?
എങ്കിലും ഗിർ നമ്മളെ നിരാശപ്പെടുത്തിയില്ല, അത്യാവശ്യം കാഴ്ചകൾ തന്നു. അപ്പോൾ ഗിറിൽ നിന്നുള്ള കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.